ഹലോ നമസ്കാരം, welcome back to Make Studio. So Champions Trophy അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശഭരിതമായിട്ടുള്ള സെമി പോരാട്ടങ്ങളിലേക്ക് ചാമ്പ്യൻസ് ട്രോഫി കടക്കാൻ പോവുകയാണ്. ആ, നമുക്കറിയാം, ഇതിനോടകം തന്നെ സെമി ഉറപ്പിച്ച നാല് ടീമുകളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലാൻഡും, ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും സെമി ബർത്ത് ഉറപ്പിച്ചിട്ടുണ്ട്. സോ സെമി പോരാട്ടങ്ങൾ എങ്ങനെയായിരിക്കും, ഏതൊക്കെ ടീമുകൾ ഏത് ടീമിനായിരിക്കും നേരിടാൻ പോകുന്നു എന്ന കാര്യത്തിലൊരു അവ- ആ, അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സോ അതിന്റെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇന്നോടുകൂടി അറിയാൻ സാധിക്കും. കാരണം ഇന്ന് അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടാൻ പോവുകയാണ്. സെമി ഉറപ്പിച്ച രണ്ട് വമ്പന്മാർ തന്നെയാണ് ഗ്രൂപ്പിൽ നിന്ന് അവസാന ലീഗ് ലീഗ് സ്റ്റേജ് പോരാട്ടത്തിൽ മുഖാമുഖം വരാൻ പോകുന്നത്. സോ കഴിഞ്ഞ ദിവസം ആ, ചാമ്പ്യൻസ് ട്രോഫിയിലെ ആ, തങ്ങളുടെ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായി സെമി ഉറപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ആ, ഗ്രൂപ്പ് എയിൽ, അതായത് ഇന്ന് നടക്കുന്ന പോരാട്ടത്തിൽ ന്യൂസിലാൻഡിനെ ഇന്ത്യ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള ഓസ്ട്രേലിയ ആയിരിക്കും ഇന്ത്യയുടെ സെമിയിലെ എതിരാളി. മറിച്ചാണ്, അഥവാ ന്യൂസിലാൻഡാണ് ഇന്ന് ഇന്ത്യ പരാജയപ്പെടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ നേരിടുമ്പോൾ ഗ്രൂപ്പ് എയിൽ നിന്നും രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള ഇന്ത്യ ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയായിരിക്കും സെമിയിൽ നേരിടാൻ പോകുന്നത്. സോ എന്നിരുന്നാലും സെമി പോരാട്ടങ്ങളുടെ ആ ഒരു ഫിക്സ്ചർ നമുക്ക് ഇന്ന് അറിയാൻ സാധിക്കും. ത്രില്ലർ ബാറ്റിലിൽ ഇന്ത്യ തങ്ങളുടെ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ നേരിടാൻ പോവുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.